ഇപ്പോൾ ഏറ്റവും പ്രധാനമായും റെസ്ക്യൂ നടക്കുന്നത് ഈ ആർമി ഉണ്ടാക്കിയ താൽക്കാലിക പാലം വഴിയാണ്. ആ പാലം വഴി ആണ് പ്രധാനമായും ആളുകൾ ഇപ്പോൾ ഈ മുണ്ടക്കൈയിൽ നിന്നും, അതായത് മണിക്കൂറുകളോളം ഒറ്റപ്പെട്ട് അവിടെ വലിയ വലിയ ദുരിതത്തിലായിരുന്ന മനുഷ്യരെ ഇപ്പോൾ ആ പാലം വഴിയാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പലരും അവരുടെ ജീവനോപാധികളായ വസ്തുക്കൾ, വീട്ടിലുള്ള കന്നുകാലികൾ, വളർത്തുമൃഗങ്ങൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളുമായാണ് അവർ മടങ്ങി വരുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അവർ വളരെ തകർന്ന മനുഷ്യരായി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഞങ്ങളൊരാളോട് സംസാരിച്ചിരുന്നു, ഏകദേശം കുടുംബത്തിലെ ഏകദേശം പന്ത്രണ്ടോളം ആളുകൾ മരിച്ചുവെന്നാണ് അദ്ദേഹം നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് പോലും അറിയില്ല അവരൊക്കെ എന്താണ്, എവിടെയാണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അങ്ങനെ പലതരത്തിൽ തകർന്ന മനുഷ്യരാണ് ഇപ്പോൾ ഈ താൽക്കാലിക പാലം വഴി രക്ഷാപ്രവർത്തകർ ഇപ്പോൾ ഇപ്പോൾ ഇവിടേക്ക് ചൂരൽമലയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അവരെ ഇവിടെ ആകെ ഈ രക്ഷാപ്രവർത്തകരുടെ വലിയ ബഹളം ഒരുപക്ഷെ നിൽക്കുന്നത് കാണാൻ നമുക്ക് കഴിയുന്നില്ല.
ഷഹീദ് പറഞ്ഞതുപോലെ തന്നെ ഒരു കുടുംബത്തിലെ പന്ത്രണ്ട് പേർ മരണപ്പെട്ടു എന്ന് ഒരാൾ പറയേണ്ടി വരുമ്പോഴുണ്ടാകുന്ന മാനസികാവസ്ഥ. കാരണം ഒരു രാത്രിയിൽ ഒരു ശബ്ദം കേട്ട് വലിയ മലവെള്ളപ്പാച്ചിൽ ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ ഓടുകയാണ്, ജീവൻ പണയം വെച്ചുള്ള ഓട്ടം. അതിൽ ഉറ്റവരും ഉടയവരുമൊക്കെ എങ്ങോട്ട് പോയി വഴുതിപ്പോയി എന്ന് അറിയില്ല. ഇന്നിപ്പോൾ വിവരങ്ങൾ മാത്രം. ആ തേങ്ങലോടുകൂടി വിലപിച്ചുകൊണ്ട് ആശുപത്രിയിലേക്ക് ഓടിയെത്തുന്നവരുടെ ദൃശ്യങ്ങൾ, ഓരോ മൃതദേഹങ്ങളും പൊതിഞ്ഞു കെട്ടിയ മൃതദേഹങ്ങൾ മാറ്റി അത് തങ്ങളുടെ പ്രിയപ്പെട്ടവൻ്റെതാണോ പ്രിയപ്പെട്ടവരുടേതാണോ എന്ന് നോക്കുന്ന ആ മുഖങ്ങൾ അത്യന്തം നമ്മുടെ കണ്ണ് നനയിക്കുന്ന മുഖങ്ങളായിരുന്നു. എന്തായാലും ഇനി നമുക്കിതിനെ നമുക്ക് നേരിടേണ്ടത് നമ്മുടെ ഈ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളെ അവരെ കൃത്യസ്ഥാനത്തേക്ക് സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് അവസാനത്തെ ഒരു മനുഷ്യനും അവിടെ ഉണ്ടെങ്കിൽ ആ വ്യക്തിയെയും എത്തിക്കുക. അങ്ങനെ രക്ഷാകരം അറ്റുപോകരുത്. ഒറ്റപ്പെട്ടവരുടെ ഡീറ്റെയിൽസ് അത് ബന്ധപ്പെട്ടവർക്ക് കൈമാറുക. രാത്രിയായാലും നമ്മൾ കൈമെയ് മറന്നുകൊണ്ട് ഈ പ്രവർത്തനത്തിനൊപ്പം നിൽക്കുക. ഈ പ്രകൃതി കനിയുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇടയ്ക്കിടെയുണ്ടായ മഴ ഈ രക്ഷാപ്രവർത്തനത്തെ രാവിലെ മുതൽ വെല്ലുവിളി നിറഞ്ഞതാക്കി മാറ്റിയിരുന്നു. രാത്രി ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ദൃഢനിശ്ചയമെടുക്കാം. കാരണം ദുർബല പ്രദേശമാണ്, മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്, മുന്നറിയിപ്പുള്ള മേഖലയാണ്. ജിയോളജി വകുപ്പിൻ്റെതടക്കം മുന്നറിയിപ്പുകൾ പലപ്പോഴായി വന്നിട്ടുള്ള ഇടങ്ങളാണ്. അപ്പോൾ പ്രകൃതിയിൽ നിന്ന് നമുക്ക് എന്തും പ്രതീക്ഷിക്കാം. കാരണം വലിയ ഒരു ദുരന്ത മുഖത്ത് നമ്മൾ നിൽക്കുമ്പോൾ തുടർ ദുരന്തങ്ങൾ ഉണ്ടാകരുത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരോട്. ഷഹീദ് തുടരുന്നുണ്ട്. ഷഹീദ്, എന്തൊക്കെയാണ് പുതിയ അപ്ഡേഷൻസ്?
പ്രതീക്ഷ, ഞാൻ നേരത്തെ പങ്കുവച്ച കാര്യം തന്നെയാണ്. ഏറ്റവും പ്രധാനമായും ഇപ്പോൾ മുണ്ടക്കൈയിൽ കുടുങ്ങിയ ആളുകളെ വലിയ തോതിൽ ഇപ്പോൾ രക്ഷിക്കാൻ കഴിയുന്നു, അവരെ സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. അത് മണിക്കൂറുകളോളം അനിശ്ചിതാവസ്ഥയിലായിരുന്നു അവർ. തങ്ങളുടെ ജീവൻ ഏത് രീതിയിലായിരിക്കും ഇവിടുന്ന് മടങ്ങാൻ കഴിയുമോ എന്നുള്ള ആശങ്കയിലും അനിശ്ചിതത്വത്തിലായിരുന്നു. ആ അനിശ്ചിതത്വം ഇപ്പോൾ മാറിയിരിക്കുന്നു.
ഈ സന്ധ്യാസമയത്താണെങ്കിൽ പോലും താൽക്കാലിക പാലം സംവിധാനം ഒരുക്കിയിരിക്കുന്നു. ഈ പാലം വഴിയാണ് ഇപ്പോൾ ആളുകൾ, ഏറ്റവും കൂടുതൽ ആളുകൾ മുണ്ടക്കൈയിൽ ഇപ്പോൾ ചൂരൽമലയിലേക്ക്, അതായത് കൂടുതൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ എത്തിയ ആളുകളെ ആളുകളുടെ ആരോഗ്യാവസ്ഥ അനുസരിച്ച് ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആംബുലൻസ് ഇവിടെ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നു. വരുന്ന ആളുകളിൽ ആരോഗ്യനില മോശമായ ആളുകളെ ഉടൻ തന്നെ വൈദ്യ സഹായം ലഭ്യമാക്കാൻ വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും, അതായത് നിരവധി ആംബുലൻസുകൾ സംവിധാനങ്ങളും ഒക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ താൽക്കാലിക പാലം വഴി ആളുകൾ ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ആളുകൾ മരിച്ചു എന്നുള്ള കാര്യങ്ങൾ നമ്മോട് വരുന്ന ആളുകൾ നമ്മോട് പങ്കുവെക്കുന്നത്. അതിനിടെയാണ് തന്റെ കുടുംബത്തിലെ കൂടെ ഉണ്ടായിരുന്ന പന്ത്രണ്ടോളം പന്ത്രണ്ടിലധികം ആളുകളുണ്ട്. അദ്ദേഹത്തിന് കൃത്യമായ എണ്ണം തിട്ടപ്പെടുത്താൻ പറ്റുന്നില്ല. ആളുകൾ മരിച്ചു എന്ന്, അല്ലെങ്കിൽ തന്റെ ഒപ്പമില്ല എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വരുന്നു. അദ്ദേഹം കണ്ടമിടറിക്കൊണ്ടാണ് ഇക്കാര്യം പറയുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളും ഒക്കെയായി ആളുകൾ ഇപ്പോൾ ഈ താൽക്കാലിക പാലം വഴി ഇപ്പോൾ ചൂരൽമലയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അത് വളരെ വേഗത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ആ താൽക്കാലിക പാലം സംവിധാനം ഒരുക്കിയതാണ് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിന് വേഗത വളരെയേറെ കൂട്ടിയിരിക്കുന്നു എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. അത് സൈന്യം വളരെ കൃത്യമായ രീതിയിലുള്ള ഈ ഒരു സംവിധാനമാണ് ഒരുക്കിയത്. ആ സംവിധാനം വഴിയാണ് ഇപ്പോൾ, താൽക്കാലിക പാലം വഴിയാണ് ഇപ്പോൾ മുണ്ടക്കൈയിൽ നിന്നും വലിയ തോതിലുള്ള ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്, ഇരുട്ടുണ്ട്, പക്ഷേ പല വെളിച്ചങ്ങളും, നാട്ടുകാരുടെ വെളിച്ചമുണ്ട്, നമ്മുടെ സംവിധാനങ്ങളുടെ വെളിച്ചമുണ്ട്. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആ രക്ഷാപ്രവർത്തനം ഇപ്പോൾ വളരെ വേഗത്തിൽ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയ.